ഇത്രയും മന്ത്രിമാരെ ഒരുമിച്ച് പങ്കെടുപ്പിച്ച് ഇങ്ങനെ ഒരു വേദി ഒരുക്കൽ നാടാടെയാണ്. അത് ജനങ്ങളായിട്ട് നല്ലൊരു ഇൻട്രാക്ഷൻ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. കാരണം ജനങ്ങൾ ജനങ്ങളുടെ ബുദ്ധിമുട്ട് നേരിട്ടറിയാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നതാണ്. ഇന്നിപ്പോൾ ഒരു കേരളത്തിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഒരാളും ഒരു പട്ടിണി പാവങ്ങളെന്ന് പറയാനൊന്നുമില്ല. വ്യക്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുള്ള ഒരു ഗവൺമെൻറ്റാണ്. ഈ പെൻഷൻ പെൻഷനും മറ്റും കൊടുത്തു കഴിഞ്ഞപ്പോഴും എല്ലാ തുറകളിലും എനിക്ക് വ്യക്തമായിട്ട് അറിയുന്ന ഒരാളാണെന്നുള്ള എനിക്ക് വളരെയധികം ഇമ്പ്രൂവ്മെൻറ്റ് ഓരോ കുടുംബത്തിനും ഉണ്ടായിട്ടുണ്ട്. പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ മറ്റുള്ള ആൾക്കാരെ മുഴുവനും ക്രോഡീകരിച്ച് കൊണ്ടു നടക്കാനുള്ളൊരു കഴിവുണ്ട്. എന്ത് തന്നെയായാലും ശരി, അപവാദങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, ക്രോഡീകരിച്ച് കൊണ്ടുപോകാനുള്ള കഴിവ് അപാര കഴിവാണ്. അത് സമ്മതിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അതായത് പല പോയ പ്രസ്ഥാനങ്ങളിലുള്ള ആൾക്കാരും പല സമുദായത്തിൽപ്പെട്ട ആൾക്കാരൊക്കെ ഒരുമിച്ച് കൂട്ടിയിണക്കി കൊണ്ടുപോകാനുള്ളൊരു കഴിവ് അദ്ദേഹത്തിനുണ്ട്.
സർക്കാരിനെ കുറിച്ചാണെങ്കിൽ എനിക്ക് നല്ല അഭിപ്രായമാണ്. ഇത് നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്കൊപ്പം നിന്ന് അവരുടെ പ്രശ്നങ്ങളെല്ലാം തന്നെ പഠിച്ച് അവർക്കൊപ്പം നിന്ന് കൂട്ടായിട്ട് പ്രവർത്തിക്കുന്ന ഒരു നല്ല സർക്കാരാണ്. വിദ്യാഭ്യാസ മേഖല ആയിക്കോട്ടെ, പെൻഷൻ മേഖലയായിക്കോട്ടെ, വീട് ഇല്ലാത്തവർക്ക് ലൈഫ് പദ്ധതി ആയിക്കോട്ടെ, താഴെത്തട്ടിൽ നിന്ന് മുകളിൽ വരെയുള്ള ജനങ്ങളെയും പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന നല്ലൊരു സർക്കാരാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ പ്രതിപക്ഷവും എം എൽ എ ഒന്നും ഇവിടെ കാണാത്തൊരവസ്ഥയാണ്. കാരണം അവരൊക്കെ പങ്കെടുക്കേണ്ടതായിരുന്നു. ഈ നാട്ടുകാർ തന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചതാണല്ലോ. അപ്പോൾ എം എൽ എ പങ്കെടുക്കേണ്ട ഒരു ഫങ്ഷനാണിത്. പക്ഷേ എം എൽ എനെ ഇവിടെ കാണുന്നില്ല.